നമസ്കാരം. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനെ, അത് സംസ്ഥാന ഗവൺമെൻറ്റിനെ കേരളത്തിലെ പൊതുസമൂഹമാകമാനം വെറുത്തു കഴിഞ്ഞോ, വിശ്വാസമില്ലാതായോ എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചർച്ചകൾ. ആ ചർച്ചകൾക്ക് അടിസ്ഥാനമായ ഒട്ടേറെ സംഭവ വികാസങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതില്ല എന്ന് പറയാൻ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിനും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കും സാധ്യവുമല്ല. കാരണം കുത്തഴിഞ്ഞുള്ള സാമ്പത്തിക സമീപനം, അർഹതയില്ലാത്ത ആളുകൾക്ക് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നുള്ള പണം നൽകൽ, അർഹതയുള്ള ആളുകളെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ, ഇതൊക്കെ കഴിഞ്ഞ കാലങ്ങളിലും ഈ പുതിയ കാലത്തും സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറച്ച കാര്യമാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാം, മന്ത്രിമാർക്കും അറിയാം, അതിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്കും അറിയാം, സാധാരണ താഴേക്കിടയിലുള്ള പാർട്ടി അനുഭാവികൾക്കും പ്രവർത്തകന്മാർക്കും അറിയാം. പിന്നെന്തിനാണ് ഇത്ര ശൗര്യം? പിന്നെ ജനാധിപത്യപരമായ മനുഷ്യൻ്റെ, ഒരു പൗരൻ്റെ മൗലിക അവകാശങ്ങൾക്ക് മേൽ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ഭീഭത്സമായ രീതിയിൽ പല്ലിളിച്ചു കാട്ടി അധികാര ദുർവിനിയോഗം നടത്തി ഞങ്ങൾ അങ്ങനെ ചെയ്യും, ഞങ്ങൾ ഇങ്ങനെ ചെയ്യും, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഒരു ദുരന്ത മുഖത്ത് നിന്നുകൊണ്ട് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നതിൻ്റെ ഉള്ളറ രഹസ്യങ്ങൾ എന്താണ് എന്നറിയാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. കാരണം എല്ലാവരും പിണറായി വിജയൻ്റെ സ്തുതിപാഠകരല്ല, പിണറായി വിജയൻ്റെ പാർട്ടിയുടെ പ്രവർത്തകരും അനുഭാവികളുമല്ല. അത് ഓർക്കുന്നത് പിണറായി വിജയൻ്റെ ഭാഷയിൽ പറയുന്നത് പോലെ തന്നെ നന്നായിരിക്കും. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഗോഗോ വിളികളും വാദപ്രതിവാദങ്ങളുമൊക്കെ സംസ്ഥാനത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ചു വർഷം മുമ്പ് ഇതേ ചൂരൽമലയുടെയും മുണ്ടക്കൈ മല മേഖലയുടെയും വടക്കു ഭാഗത്ത്, വടക്കു കിഴക്കൻ മേഖലകളായ പുത്തുമലയിൽ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. അന്ന് പതിനേഴ് പേരാണ് അവിടെ ജീവനറ്റുപോയത്. അതിൽ അഞ്ചു പേരെ ഈ അഞ്ചു വർഷക്കാലത്തിനിടയ്ക്ക് കണ്ടെടുക്കാൻ പോലും നമ്മുടെ ഭരണ സംവിധാനത്തിന് സാധിച്ചിട്ടില്ല. പന്ത്രണ്ട് പേരുടെ മൃത മൃതദേഹങ്ങൾ കിട്ടി. മരണപ്പെട്ട ആളുകളുടെ കുടുംബത്തിന്, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ കാർഷിക നാശം സംഭവിച്ച ആളുകളുടെയൊക്കെ കുടുംബത്തിന് എന്തൊക്കെയോ നൽകും എന്നൊക്കെ അക്കാലത്ത് വലിയ വീരവാദങ്ങളൊക്കെ നടന്നിരുന്നുവെങ്കിലും അതൊന്നും വേണ്ടത്ര രീതിയിൽ നടന്നിരുന്നില്ല എന്നാണ് ഇന്നത്തെ ഈ സായാഹ്നം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ന് ആ ചൂരൽമല മുണ്ടക്കൈ മേഖലകളിൽ എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ടി വി ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ അവരുടെ ഒരു ചാനൽ പ്രതിനിധി ഇന്ന് പുത്തുമലയിൽ താമസിക്കുന്ന നൂറുകണക്കിന് ആളുകളുമായി ഒരു പരസ്യമായൊരു അഭിമുഖം അത് ചാനലിൽ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ആ അഭിമുഖത്തിൽ പുത്തുമലയിലെ ഇന്നത്തെ ജനജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അവർ പറയുന്നുണ്ട്. ഇതൊരു ചാനൽ റിപ്പോർട്ടറോ ഒരു ചാനലോ പറയുന്നതല്ല, മറിച്ച് ഇന്ന് അവിടെ ജീവിച്ചിരിക്കുന്ന പ്രദേശവാസികളും ദുരന്തത്തിനിരയായ ആളുകളുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ട ആളുകളും അവരാണ് കൃത്യമായി പറയുന്നത്. അന്ന് മന്ത്രിമാരും മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുമൊക്കെ ആ പ്രദേശങ്ങളിൽ തമ്പടിച്ച് വാനോളം എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ വീരസ്യം പറഞ്ഞെങ്കിലും പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്തില്ല എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവിടെ കുറേ വീടുകൾ കൊടുത്തു. ആ വീടുകളൊക്കെ ഇന്ന് വാസയോഗ്യമല്ലാതായി. അതായത് അഞ്ചു വർഷം മാത്രമേ ആയിട്ടുള്ളൂ എന്നതുകൂടി ഓർക്കണം. വാസയോഗ്യമല്ലാതായി ചോർന്നൊലിക്കുന്ന പരിതാപകരമായ അവസ്ഥയിലേക്ക് പോയി എന്ന് ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ തന്നെ ആ ചാനലിനോട് പറയുന്നു. മറ്റൊരു കൂട്ടർക്ക് അവർ വ്യാപാര സമൂഹമാണ്. അവർക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് തങ്ങളുടെ വ്യാപാര മേഖല പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നും ആ പ്രദേശങ്ങളിലൊക്കെയുള്ള ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത ലക്ഷോപലക്ഷം രൂപയുണ്ട്. പിൽക്കാലത്ത് അതൊന്നും തിരിച്ചടക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചില്ല. കാരണം അവരുടെ ബിസിനസ്സുകളൊക്കെ പരാജയപ്പെട്ടു. ഇനി അങ്ങോട്ട് ഒരു കാരണവശാലും ആ മേഖലയിൽ ഒരു ബിസിനസ് സംരംഭം നടത്തിക്കൊണ്ടു പോവുക എളുപ്പമല്ല. അതിനാവശ്യമായ നടപടികൾ കൂടി ഗവൺമെൻറ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഉപജീവന മാർഗം പോലും പെരുവഴിയിലായി നിൽക്കുന്ന അവസ്ഥയിലാണ് പുത്തുമലയിലെ അന്നത്തെ ദുരന്തത്തിനിരയായ ആളുകളെന്ന് അവർ ഇന്നത്തെ ഈ സായാഹ്നത്തിലാണ് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. ഇനി പുതിയ സംഭവ വികാസങ്ങളിലേക്ക് പോയാൽ, ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചയോടുകൂടി ചൂരൽമലയിലും മുണ്ടക്കൈ മേഖലകളിലുമാകമാനം ഉരുൾപൊട്ടലുണ്ടാകുന്നു. പിറ്റേന്ന് പുലർച്ചയോടെ നമ്മുടെ സമൂഹം, നമ്മുടെ നാട്, നമ്മുടെ ലോകം ആ സംഭവത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് തിരിച്ചറിയുന്നു. ആരൊക്കെ മരണപ്പെട്ടു, ആരൊക്കെ ജീവനോടെ ഉണ്ട്, ഏതൊക്കെ മേഖലകളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നുള്ള തിരിച്ചറിവുണ്ടാവുന്നതിന് മുമ്പേ മുഖ്യമന്ത്രി വൈകുന്നേരം ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ദുരന്ത നിവാരണത്തെക്കുറിച്ചും അതിൻ്റെ അനിവാര്യതയെക്കുറിച്ചുമൊക്കെ പ്രതിപാദിച്ചു പോയതിനു ശേഷം പിന്നീട് അദ്ദേഹം പോയത് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്കാണ്. യഥാർത്ഥത്തിൽ അന്നത്തെ പത്രസമ്മേളനത്തിൽ പണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വരേണ്ടതുണ്ടായിരുന്നോ എന്ന് മുഖ്യമന്ത്രി ആലോചിക്കണം. എന്തുകൊണ്ടാണ് പൊതുസമൂഹം ഇത്രയേറെ ഈ മുഖ്യമന്ത്രിയെയും ഈ സംസ്ഥാന ഗവൺമെൻറ്റിനെയും വെറുക്കുന്നത് എന്നായിരുന്നുവല്ലോ ഞാൻ ആദ്യം ഉന്നയിച്ച ചോദ്യം. അത് വെറുക്കുന്നതിൻ്റെ ആദ്യത്തെ പടിയാണ് ഞാനിപ്പോൾ പറഞ്ഞു പോയത്. പിറ്റേന്ന് മുതൽ ദുരന്ത നിവാരണം അല്ലെങ്കിൽ ദുരിതത്തിൻ്റെ രക്ഷാദൗത്യം അവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലൊക്കെ ഈ പണത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഭാഗത്തുനിന്ന് പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ നടന്നത് ഒരു പക്ഷേ നമ്മുടെ ലോകത്ത് തന്നെ മഹാത്ഭുതങ്ങളിലൊന്നായ രക്ഷാദൗത്യമാണ്. അതിപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത ആളുകൾ ആരെങ്കിലും വിളിച്ചതുകൊണ്ടോ ഏതെങ്കിലും ജില്ലാ കളക്ടറോ ഏതെങ്കിലും സർക്കാരിൻ്റെ അഞ്ചക്ക ആറക്ക ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥനോ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ വിളിച്ചതുകൊണ്ട് ആ പ്രദേശത്ത് എത്തിയ ആളുകളായിരുന്നില്ല. അവർ തികച്ചും മനുഷ്യസ്നേഹികളായ ഒരു കൂട്ടം ആളുകളായിരുന്നു. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും അവരങ്ങോട്ടൊഴുകി.
ആയിരക്കണക്കിന് യുവാക്കൾ, നിലമ്പൂരിനെ സംബന്ധിച്ചാണെങ്കിൽ യുവതീ യുവാക്കൾ, അവരൊക്കെയും ചേർന്നാണ് ആ രക്ഷാദൗത്യം ഇന്നത്തെ ആറാം ദിവസവും അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യം, കേരള പോലീസിലെ യൂണിഫോം ഇട്ട ആളുകളുടെ സാന്നിധ്യം ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും വന്ന വീഡിയോകൾ മാത്രം നോക്കിയാൽ മതിയാവും. പക്ഷേ അവരില്ല എന്ന് ഞാൻ പറയുന്നില്ല. നേതൃത്വപരമായ പങ്കുകളൊക്കെ അവർ നൽകുന്നുണ്ടാവാം. പക്ഷേ ആ രക്ഷാദൗത്യം ഇത്രയേറെ പരിപൂർണമായ രീതിയിൽ ആയി എന്ന് നമുക്ക് പറയാറായിട്ടില്ലെങ്കിലും ഇത്രയേറെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചത് ആയിരക്കണക്കിന് വരുന്ന മനുഷ്യ സ്നേഹികളായ ആ ചെറുപ്പക്കാരുടെ പിന്തുണയോടുകൂടിയാണ്. ഒടുക്കം അവർക്ക് കിട്ടിയത് ആട്ടും തുപ്പുമാണ് എന്ന് പറയുമ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം, ഈ ഗവൺമെൻറ് ഈ രക്ഷാദൗത്യത്തോട് കാണിക്കുന്ന പ്രതിബദ്ധത എന്താണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അവിടെ കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തുകാരായ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കുറേ ചെറുപ്പക്കാർ, അവർ ഇത്തരം രക്ഷാദൗത്യത്തിൽ നിരന്തരമായി പങ്കെടുക്കുന്ന ആളുകളാണ്. വൈറ്റ് ഗാർഡ് എന്നാണ് അവർ അറിയപ്പെടുന്നത്. ഉത്സാഹവും അധ്വാനിക്കാനുള്ള മനസ്സും അതിനുള്ള ശാരീരിക ക്ഷമതയും ഒക്കെയുള്ള ചെറുപ്പക്കാരാണ്. അവരവിടെ ആദ്യ നാളുകളിൽ ഈ ചൊവ്വാഴ്ച തന്നെ എത്തിച്ചേർന്നത് രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന, ദാഹിച്ച് വലഞ്ഞ് വിശന്ന് വലഞ്ഞ് രക്ഷാദൗത്യം നടത്തുന്ന ആളുകൾക്ക് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവർക്ക് ഭക്ഷണം നൽകാൻ വേണ്ടിയാണ് അവരവിടെ എത്തിയത്. ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ഞായറാഴ്ചയാണ്. ഇന്നലെ ഉച്ചവരെ അവർക്കവിടെ യാതൊരു പ്രത്യേകിച്ചൊരു തടസ്സവും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലത്തെ ഉച്ചഭക്ഷണത്തിന് നടപടികൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പോലീസ് ഏമാന്മാരുടെയും ജില്ലാ കലക്ടർ അവറുകളുടെയും മറ്റ് നമ്മുടെ എക്സിക്യൂട്ടീവ് നിയന്ത്രിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെയും നിയന്ത്രണങ്ങളുണ്ടായി. അവർ പറഞ്ഞു, നിങ്ങളുടെ ഭക്ഷണം ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് പോകാം. എത്ര പരിഹാസമാണ് കേരളീയ സമൂഹത്തിന് ഈ ഗവൺമെൻറ് സംവിധാനം ഉണ്ടാക്കിയത് എന്ന് ഒരു സാധാരണക്കാരനായ ഒരാൾ ഇരുന്ന് ചിന്തിക്കുമ്പോൾ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഈ ഒരു രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് ന്യായീകരിക്കാൻ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സർവ്വസാധാരണക്കാരൻ രംഗത്തുണ്ടാവുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ മൂഢന്മാരുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ശനിയാഴ്ച ഉച്ചവരെയായി ഏകദേശം നാൽപ്പതിനായിരം പേർക്കാണ് അവരുടെ സ്വന്തം ചെലവിൽ അവർ ഭക്ഷണം നൽകിയത്. അവരാരോടും പിരിവ് വാങ്ങിയിട്ടില്ല, അവരുടെ പാർട്ടിക്കാരോട് പോലും അവർ പണം വാങ്ങിയിട്ടില്ല. അവരുടെ അധ്വാനത്തിൻ്റെ പങ്ക്, അവർക്ക് സഹായം കൊടുക്കാം എന്നേറ്റ് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പങ്ക്, അതിലപ്പുറം ഒരു ചില്ലിക്കാശ് പോലും ഒരാളോടും വാങ്ങാതെയാണ് ആ വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകർ മേപ്പാടി ആ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രദേശത്ത് നാൽപ്പതിനായിരത്തോളം പേരെ ഊട്ടിയത്. നിങ്ങളുടെ ഭക്ഷണം വേണ്ട, ഇവിടെ റവന്യൂ സംവിധാനം ഭക്ഷണം ക്രമീകരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, ഇനി മുതൽ അവരങ്ങനെ ചെയ്തുകൊള്ളും, അതായത് നമ്മുടെ സർക്കാർ സംവിധാനം ചെയ്തുകൊള്ളും എന്നൊക്കെ ആക്രോശിച്ചുകൊണ്ട് കടന്നുപോയ മന്ത്രി മുഹമ്മദ് റിയാസും ജില്ലാ കലക്ടറും അവിടെയുള്ള ഉദ്യോഗസ്ഥ സംവിധാനവുമൊക്കെ ഇന്ന്, അതായത് ഇന്നത്തെ ഈ ഞായറാഴ്ച ഇരുട്ടിൽ തപ്പുന്നൊരു കാഴ്ച കൂടി നാം കണ്ടു. ഭക്ഷണമില്ല. രക്ഷാദൗത്യത്തിലേർപ്പെട്ട ആ ചെറുപ്പക്കാർക്കും ആ പ്രദേശവാസികളായി പട്ടിണി കിടക്കുന്ന പട്ടിണി കിടക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾക്കും ഒരു കുപ്പി വെള്ളം പോലും നൽകാൻ ഈ സർക്കാർ സംവിധാനത്തിന് സാധിച്ചില്ല. പകരം ഇന്നവർ നൽകിയത് ഡേറ്റ് കഴിഞ്ഞു പോയ കുറേ ബ്രെഡ്, കുറേ റൊട്ടി. ഇത് പരിഹാസമാണോ അതോ കയ്യബദ്ധമാണോ അതോ അറിവില്ലായ്മയാണോ എന്താണ് എന്ന് വ്യക്തമാക്കേണ്ടത് ഇതേ സർക്കാർ സംവിധാനത്തിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തന്നെയാണ്. ഇന്നലെ ഇന്നലെ മന്ത്രി മുഹമ്മദ് റിയാസ് അവിടെ പറഞ്ഞു പോയത് ഇവിടെ ദുരന്ത ടൂറിസത്തിന് ആളുകൾ വരേണ്ട എന്നാണ്. ഈയൊരു അവസരത്തിൽ ഇത്ര സങ്കീർണമായി നിൽക്കുന്ന ഒരു ഭൂമികയിൽ അത്തരത്തിലുള്ളൊരു വാക്ക് ഉപയോഗിക്കാൻ പോലും ആരും മടിക്കുന്ന ഒരു ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണ് അത്തരത്തിലുള്ളൊരു വാക്ക് പ്രയോഗിക്കാൻ അദ്ദേഹത്തിന് പ്രചോദനമായത്? അതൊരു ചോദ്യമാണ്. ആരാണ് അവിടെ ടൂറിസ്റ്റുകളായി ഈ സമയത്ത് എത്തി എത്തിച്ചേർന്നിരിക്കുന്നത്? അവിടെ ആ പ്രദേശത്തുകാരനായ ഒരു പിഞ്ചു കുഞ്ഞു പോലും ഇന്നത്തെ അവസ്ഥയിൽ ഈ രക്ഷാദൗത്യത്തിന് വേണ്ടി കണ്ണീർ വാർത്തുകൊണ്ട് സങ്കടക്കടൽ ഒഴുക്കിക്കൊണ്ട് തൻ്റെ ഉറ്റവരെയും ഉടവരെയും കാണാതായി പോയ ആളുകളെ ഒരു താൽക്കാലിക ശമനത്തിന് വേണ്ടി ഒരു സമാധാനിപ്പിക്കാനെങ്കിലും മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അത്തരമൊരു കാലഘട്ടത്തിൽ അത്തരമൊരു പ്രദേശത്ത് പോയി സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായ ഒരു മന്ത്രി പറയുന്നു ഇവിടെ ദുരന്ത ടൂറിസം അതിവിടെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇതേപോലെയുള്ള നിയന്ത്രണങ്ങൾ മാധ്യമങ്ങൾക്കുണ്ട്. മാധ്യമങ്ങൾ ആ പ്രദേശത്ത് പോയി ആരോടൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ സംസാരിക്കണം എന്ന് തിരുവനന്തപുരത്ത് നിന്ന് മുഖ്യമന്ത്രി മന്ത്രിമാരും ചേർന്ന് തീരുമാനിക്കുന്നു. വയനാട്ടിലെത്തിയാൽ ജില്ലാ കളക്ടറും കുറേ എക്സിക്യൂട്ടീവായ കുറേ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് തീരുമാനിക്കുന്നു. ക്യാമ്പിനുള്ളിലേക്ക് കയറാൻ പാടില്ല. ഒരു കാര്യം ഈ അവസരത്തിൽ വളരെ കൃത്യമായി വ്യക്തമാക്കാൻ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരൊരിക്കലും ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്കും തൻ്റെ മാധ്യമത്തിൻ്റെ ക്യാമറ കണ്ണുകളും മൈക്കും വെച്ചു നീട്ടുമെന്ന് ഇന്നത്തെ കേരള സമൂഹത്തിൽ ആരും വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ആ ക്യാമ്പുകളിൽ ദുരന്തത്തിനിരയായി ദുരി ദുരിതത്തിനിരയായി നീറിപ്പുകഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആളുകൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പുറം ലോകം അറിയാൻ പാടില്ല എന്ന് ഈ മുഖ്യമന്ത്രി മന്ത്രിമാരും വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ വിചാരിക്കുന്നുണ്ട്, അങ്ങനെ ധരിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഇത്തരത്തിലുള്ള ആക്രോശങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളതും വാസ്തവമാണ്. ഇതേ ഭീഷണി നമ്മുടെ സംസ്ഥാനത്തെ ശാസ്ത്ര സമൂഹത്തിന് നേരിടേണ്ടി വന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ദൗത്യ നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ, ഒരു ഉത്തരവ് തലസ്ഥാന നഗരിയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. അതിൽ പറഞ്ഞു പോയത് ശാസ്ത്രജ്ഞന്മാരും ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ആരും ഈ ദുരന്ത ബാധിത പ്രദേശത്തേക്ക് പോകാൻ പാടില്ല, ആ വിഷയങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യാനോ പൊതുസമൂഹവുമായി പങ്കുവെക്കാനോ പാടില്ല. പക്ഷേ ആ ഉത്തരവ് പുറത്തിറങ്ങി മണിക്കൂറുകൾക്കകം കേരളീയ സമൂഹത്തിൽ വലിയ പ്രകമ്പനമുണ്ടായി, പ്രകോപനമുണ്ടായി. ശാസ്ത്ര സമൂഹം മാത്രമല്ല, മാധ്യമങ്ങളും രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകർ ഉൾപ്പെടുന്ന വലിയൊരു ആയിരക്കണക്കിന് വരുന്നൊരു സമൂഹം, അവരിൽ ഒരാൾ പോലും ഈ ഉത്തരവിറക്കിയ മുഖ്യമന്ത്രിയെയോ അതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥ സംവിധാനത്തെയോ, ഏതോ ടിങ്കു ബിസ്വാൾ I A S അവരാണ് ആ ഉത്തരവ് ഇറക്കിയത്. അവരെ ആരെയും സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ പോലും കേരളത്തിലുണ്ടായില്ല. അന്ന് രാത്രിയോടുകൂടി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ആ ഉത്തരവ് റദ്ദാക്കി. അതേപോലെ തന്നെയാണ് മേപ്പാടിയിലെ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവവും. വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള നാദാപുരത്ത് വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘങ്ങൾ ഭക്ഷണം വിതരണം ചെയ്യാൻ പാടില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് ഇന്നലെ കടന്നുപോയ മന്ത്രി ശശീന്ദ്രനും മന്ത്രി മുഹമ്മദ് റിയാസുമൊക്കെ ഇന്ന് മുട്ടുമടക്കി. ഒരു സർക്കാർ സംവിധാനം കേരളത്തിൽ വിചാരിച്ചാൽ ഒരു പുല്ലും ഒരു സമൂഹത്തിനും ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് ഇന്നത്തെ പൂത്ത ബ്രെഡിലും പൂത്ത റൊട്ടിയിലുമായി ആ സർക്കാർ സംവിധാനം തിരിച്ചറിഞ്ഞു. അതോടുകൂടി ആ നിർദ്ദേശവും, അതൊരു ഉത്തരവായി പുറത്തിറങ്ങിയിട്ടില്ലെങ്കിലും ആ നിർദ്ദേശവും പിൻവലിക്കപ്പെട്ടു. ഇപ്പോൾ പറയുന്നു, ഏതാണ്ട് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് എന്നാണ് എൻ്റെ ഓർമ്മ, ഇപ്പോൾ പറയുന്നു ഭക്ഷണം കൊടുക്കുന്നതിന് പ്രയാസമില്ല, പക്ഷേ അത് ജില്ലാ കലക്ടറുമായി ബന്ധപ്പെട്ട രീതിയിലായിരിക്കണം. അവനവൻ്റെ കയ്യിലെ കാശെടുത്ത് അവനവന് സ്വന്തം നിലയിൽ ആരെയെങ്കിലും സഹായിക്കാൻ എന്നുള്ള തരത്തിൽ ഇറങ്ങിപ്പുറപ്പെടുന്ന ആളുകൾ ഒരു ദുരന്ത മേഖലയിൽ ആദ്യം അവിടെ എത്തിയതിന് ശേഷം ബന്ധപ്പെട്ട അധി ഉദ്യോഗസ്ഥ മേധാവികളുടെ കാൽക്കീഴിലിരുന്ന് ക്ഷമാപണം നടത്തിയതിന് ശേഷമേ അത് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ധ്വനിയിൽ. പക്ഷെ അങ്ങനെയല്ല എന്നെല്ലാവർക്കും അറിയാം. അത് ചെയ്യേണ്ടിയിരുന്നത് ചൊവ്വാഴ്ചയായിരുന്നു. ചൊവ്വാഴ്ച സർക്കാർ സംവിധാനം അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ അന്ന് തന്നെ ആരൊക്കെ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കണം, കേരള പോലീസിൻ്റെ സംവിധാനം എങ്ങനെയായിരിക്കണം, കേരള ഫയർഫോഴ്സിൻ്റെ ഇടപെടൽ എങ്ങനെയായിരിക്കണം, പുറത്തുനിന്ന് രക്ഷാദൗത്യത്തിന് വേണ്ടി എത്തിച്ചേരുന്ന ആളുകൾക്ക് രജിസ്ട്രേഷൻ വേണോ വേണ്ടയോ, അവർക്കുള്ള ഭക്ഷണം ആര് കൊടുക്കും, അതിനുള്ള ഫണ്ട് എവിടെ നിന്ന് കിട്ടും, സന്നദ്ധ സംഘടനകൾ അതിന് തയ്യാറാണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ളൊരു ദിവസമായിരുന്നു മഹാന്മാരെ ചൊവ്വാഴ്ച ദിവസം. പക്ഷേ ആ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഒന്നും ആ വഴിക്ക് നിങ്ങളാരും പോയില്ല. നിങ്ങൾക്ക് ഈ ഇന്നത്തെ കേരളീയ സമൂഹത്തിലെ ഈ ഉദ്യോഗസ്ഥ സംവിധാനത്തെയും വെച്ച് ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കേരളം പലവട്ടം തെളിയിച്ചതാണ്. കാരണം രാഷ്ട്രീയ അരാജകത്വത്തിൻ്റെയും ഉദ്യോഗസ്ഥ മാഫിയ സംഘത്തിൻ്റെയും പിടിയിലായിപ്പോയ ഒരു ഭരണകൂടം, അത് പിണറായി വിജയൻ്റെ ഭരണകൂടം മാത്രമല്ല, മുൻകാലങ്ങളിലുള്ള ഭരണകൂടവും ഈ ഉദ്യോഗസ്ഥ അധിനിവേശത്തിൻ്റെ പിടിയിലായി പോയി എന്നുള്ളത് കൊണ്ടാണ് അത് ആവർത്തിച്ച് അങ്ങനെ പറയേണ്ടി വരുന്നത്. അപ്പോൾ നാട്ടുകാർ മുൻകൈയെടുത്താൽ ഇവിടെ പരിഹരിക്കപ്പെടാത്ത യാതൊരു വിഷയങ്ങളുമില്ല എന്ന് ഇന്ന് വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട സംഭവം നമ്മൾ തെളിയിക്കുന്നു. ഇപ്പോഴിതാ നൂറുകണക്കിന് വീടുകൾ കേരളത്തിനകത്തും പുറത്തുനിന്നും ഒട്ടേറെ ആളുകൾ, വ്യക്തികൾ, സന്നദ്ധ സംഘടനകൾ ഏതാണ്ട് എണ്ണൂറോളം വീടുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത്രയധികം വീടുകളൊന്നും ആ പ്രദേശത്ത് ആവശ്യമില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത്രയധികം ആളുകൾ സഹായിക്കാൻ വേണ്ടി വേണ്ടി വരുന്നു. കുട്ടികളെ ദത്തെടുക്കാൻ വേണ്ടി ആളുകൾ തയ്യാറാകുന്നു. പ്രായമായ ആളുകളെ സംരക്ഷിക്കാനും അവരെ വളർത്താനും ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള തരത്തിൽ ആളുകൾ മുന്നോട്ട് വരുന്നു. അവിടെ അമ്മയുടെ തണൽ നഷ്ടപ്പെട്ട് ഒറ്റക്കായി പോയ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വേണമെങ്കിൽ അത് നൽകാൻ പോലും ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം അമ്മമാർ രംഗപ്രവേശം ചെയ്യുന്നു. ഇതൊക്കെ ഒരു സർക്കാർ സംവിധാനത്തിനെ ഭയന്നതുകൊണ്ടോ ഏതെങ്കിലും മുഖ്യമന്ത്രിയെയോ മന്ത്രിയെയോ ഭയന്നതുകൊണ്ടോ അല്ല. കേരളീയ സമൂഹം എന്നും എക്കാലവും എല്ലാ കാലത്തും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർക്ക് നേരെ കൊഞ്ഞനം കുത്തുന്നൊരു സമീപനമാണ് ഇപ്പോൾ ഈ സർക്കാരും ഈ സർക്കാർ സംവിധാനങ്ങളും വയനാട്ടിൽ സ്വീകരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അധികാരത്തിൻ്റെ ദണ്ടുപയോഗിച്ചുകൊണ്ട് മനുഷ്യാവകാശ ലംഘനം നടത്തി മനുഷ്യനെ ഭയപ്പെടുത്തുന്ന, ദുരന്ത നിവാരണത്തിനെത്തുന്ന ആളുകളെ പേടിപ്പെടുത്തുന്ന ഈ സമീപനം ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിനും ഭൂഷണമല്ല എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. കഴിയുമെങ്കിൽ പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അവിടെ ചെയ്യേണ്ടത് ആ പുത്തുമല നിവാസികൾക്കുണ്ടായ ദുരനുഭവം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള ഒരു അനുഭവം ഇന്ന് ഈ ദുരന്തത്തിനിരയായ ആളുകൾക്ക് സംഭവിക്കാൻ ഇടയാവാതിരിക്കാൻ ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെൻറ് സംവിധാനം ചെയ്യേണ്ടത് ഒറ്റക്കാര്യം മാത്രമാണ്. വീടുകൾ ഉൾപ്പെടെ ഒട്ടേറെ ആളുകൾ ഇപ്പോൾ സംരക്ഷണവുമായി വാഗ്ദാനവുമായി രംഗത്ത് വന്നു എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചുവല്ലോ, പറഞ്ഞുവല്ലോ. അവരെ ഏകോപിപ്പിക്കുക. ഏതൊക്കെ ദിശയിൽ എങ്ങനെയൊക്കെ അവർക്ക് വീടുകൾ വെച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും, അവശേഷിക്കുന്ന ആളുകളെ എങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കും, കുടുംബത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ എങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കും, അവർക്ക് വീട് വെക്കാൻ ആവശ്യമായ ഭൂമി എങ്ങനെ കൈകാര്യം ചെയ്യാൻ, എങ്ങനെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇതാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് സംവിധാനം ആലോചിക്കേണ്ടത്. അതിനു പുറമെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും അവരെ മാറ്റി അവർക്ക് അവരുടെ സ്വകാര്യതകളെ മാനിച്ചുകൊണ്ട് അവർക്ക് വാടക വീടെടുത്ത് നൽകാൻ പോലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പൊതുസമൂഹത്തിലുള്ള ആളുകൾ തയ്യാറാവും. അതിനും കൂടി ഈ ഗവൺമെൻറ് സംവിധാനം ഒന്ന് മുൻകൈയെടുക്കുക. അത്രമാത്രം ചെയ്താൽ മതിയാവും എന്നാണ് ഈയുള്ളവൻ്റെ ഓർമ്മപ്പെടുത്തൽ. ആക്രോശം അധികരിക്കരുത്.